രാധേ കൃഷ്ണ. എല്ലാ കൂട്ടുകാർക്കും കഥാമൃതത്തിലേക്ക് സ്വാഗതം. കഥാമൃതത്തിൽ നിന്ന് മഹാഭാരതം എന്ന മഹാസാഗരത്തെ പറ്റി. ഒരു ഭാരതീയനായി ശരിക്കും അനുഭവപ്പെടണമെങ്കിൽ അഞ്ചു കാര്യങ്ങൾ പൂർത്തീകരിച്ചിരിക്കണം. ഒന്ന്, ഹിമാലയം കാണണം. രണ്ട്, ഗംഗയിൽ കുളിക്കണം. മൂന്ന്, ഭാഗവതം കേൾക്കണം. നാല്, മഹാഭാരതം വായിക്കണം. അഞ്ച്, ഭഗവത്ഗീത പഠിക്കണം. മഹാഭാരതം എന്ന ഇതിഹാസം മനസ്സിരുത്തി വായിക്കുക, പൂർത്തീകരിക്കുക, അത് ഒരു ശ്രമകരമായ വിഷയം തന്നെയാണ്. കഥകളും ഉപകഥകളും അതിൽ തന്നെ വീണ്ടും കഥകളുമായി ഒരു മഹാസാഗരം പോലെ ആഴമേറിയതും പരന്നതുമായ മഹാഭാരതം ലോകത്തിലെ തന്നെ ഏറ്റവും മഹത്തും ബൃഹത്തുമായ കാവ്യമാണ്. ഒരൊറ്റ ഗ്രന്ഥത്തിന്റെ പാരായണത്തിലൂടെ ബ്രഹ്മാണ്ടത്തിലെ സമസ്ത വിഷയങ്ങളെക്കുറിച്ചുമുള്ള അറിവ് സമ്പാദിക്കാൻ മഹാഭാരത പാരായണം മാത്രം മതി. മാറി മാറി വരുന്ന കാലഘട്ടം ഓരോന്നിന്റെയും പ്രതിച്ഛായകൾ കണ്ണാടിയിലെന്ന പോലെ മഹാഭാരതത്തിലും പ്രതിഫലിക്കുന്നു. അതുകൊണ്ടാണ് വ്യാസമഹർഷി തന്റെ രചനയുടെ മാഹാത്മ്യത്തെ ഇങ്ങനെ രേഖപ്പെടുത്തിയത്: യതി ഹസ്തിത ധന്യത്ര യന്നേ ഹാസ്തിന തത്ക്വചിത്. ഇതിലുള്ളത് മറ്റു പലതിലും കണ്ടേക്കാം, എന്നാൽ ഇതിലില്ലാത്തത് മറ്റൊരിടത്തും കാണില്ല. മഹാഭാരതം എന്ന അതിമഹത്തായ വിപുലവും സമഗ്രവുമായ വിജ്ഞാനസാഗരത്തെ ചുരുങ്ങിയ വാക്കുകൾ മാത്രമുള്ള ഒരു ലേഖനത്തിന്റെ പരിധിയിലേക്ക് ആവാഹിക്കുക അസാധ്യമാണ്. വ്യാസമഹർഷി തന്റെയും തന്റെ പൂർവികരുടെയും പുത്രപൗത്ര പൗത്രാദികളുടെയും അനന്തിരവരുടെയും ചരിത്രവും ചെയ്തികളുമാണ് മഹാഭാരതത്തിൽ പ്രതിപാദിക്കുന്നത്. പുത്രന്മാരില്ലാതെ അകാലത്തിൽ മരണമടഞ്ഞ രാജാവ് വിചിത്രവീര്യന്റെ വിധവകളിൽ വംശപരമ്പര നിലനിർത്തുവാനായി സ്വന്തം മാതാവിന്റെ നിർദ്ദേശാനുസരണം സന്താനോൽപാദനം നടത്തി വ്യാസമഹർഷി. അങ്ങനെ ജനിച്ച തന്റെ പുത്രന്മാരായ ധൃതരാഷ്ട്രരുടെയും പാണ്ഡുവിന്റെയും മക്കൾ തമ്മിൽ രാജ്യത്തിനും അധികാരത്തിനും വേണ്ടി തങ്ങളെ തന്നെയും മക്കളെയും ബന്ധുജനങ്ങളെയും ഗുരുക്കന്മാരെയും സുഹൃത്തുക്കളെയും ഒന്നടങ്കം കുരുതി കൊടുത്ത ഒരു മഹായുദ്ധം നടന്നു, കുരുക്ഷേത്ര യുദ്ധം. അന്നു മുതൽ ഇന്നു വരെ ഓരോരോ രാജ്യത്തും ദേശത്തും വീടുകളിലും മനുഷ്യ മനസ്സുകളിലും യുദ്ധങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു.
ഭൂമിക്കും സ്വത്തിനും അധികാരത്തിനും വേണ്ടി സമഗ്ര വിഷയങ്ങളും കോർത്തിണക്കിയ മഹാഭാരതം എന്ന മഹാഹാരത്തിലെ പതക്കമാണ് കുരുക്ഷേത്ര യുദ്ധം. അതിലേക്ക് ഒരു എത്തിനോട്ടം മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ഹരിയാന സംസ്ഥാനത്തിലെ കുരുക്ഷേത്ര എന്ന പുണ്യഭൂമിയാണ് മഹാഭാരത യുദ്ധത്തിനായി നിശ്ചയിക്കപ്പെട്ടത്. ഇപ്പോഴും ആ സ്ഥലം അതേ പേരിലാണ് അറിയപ്പെടുന്നത്. ആയിരക്കണക്കിന് തീർത്ഥാടകർ ഓരോ ദിവസവും ഇന്നും കുരുക്ഷേത്രയിൽ എത്തിച്ചേരാറുണ്ട്. സൂര്യഗ്രഹണ ദിവസങ്ങളിൽ ഗ്രഹണാനന്തര സ്നാനത്തിനായി അഞ്ചു ലക്ഷത്തിലേറെ ജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടത്രേ. ചന്ദ്രവംശത്തിലെ ഹസ്തിനപുരി രാജാവ് ധൃതരാഷ്ട്രർ അന്ധനായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ അനുജൻ പാണ്ഡുവാണ് ഭരണം നിർവഹിച്ചിരുന്നത്. പാണ്ഡുവിന്റെ ദേഹവിയോഗത്തിനു ശേഷം ധൃതരാഷ്ട്രപുത്രരായ നൂറ്റൊന്ന് പേരടങ്ങുന്ന കൗരവരും അഞ്ചു പേരടങ്ങുന്ന പാണ്ഡവർ എന്നറിയപ്പെടുന്ന പാണ്ഡുപുത്രന്മാരും രാജ്യാധികാരത്തിനു വേണ്ടി തർക്കമായി. രാജനീതി അനുസരിച്ച് എല്ലാത്തിലും മൂത്തവനായ യുധിഷ്ഠിരനാണ് യുവരാജാവാകാനുള്ള അവകാശമെങ്കിലും ധൃതരാഷ്ട്രപുത്രർ അംഗീകരിച്ചു കൊടുക്കുവാൻ തയ്യാറായില്ല. നികൃഷ്ടവും കുൽസിതവുമായ മാർഗത്തിലൂടെ രാജ്യാവകാശം നേടിയെടുക്കാനുള്ള അവരുടെ ശ്രമം കലാശിച്ചത് വൻ ദുരന്തത്തിലാണ്. കാർത്തിക മാസത്തിൽ വെളുത്ത ത്രയോദശി നാളിലാണ് പതിനെട്ട് ദിവസം നീണ്ടുനിന്ന മഹായുദ്ധം ആരംഭിച്ചത്. ഏഴ് അക്ഷൗഹിണികളിലായി ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ് ആനകളും അത്ര തന്നെ രഥങ്ങളും നാല് ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റെഴുപത് കുതിരകളും ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നാനൂറ്റമ്പത് കാലാളും പാണ്ഡവപക്ഷത്ത് നിലയുറപ്പിച്ചപ്പോൾ എതിരാളികളായ കൗരവപക്ഷത്ത് പതിനൊന്ന് അക്ഷൗഹിണികളിലായി രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റെഴുപത് ആനകളും അത്ര തന്നെ രഥങ്ങളും ഏഴു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി പത്ത് കുതിരകളും പന്ത്രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് കാലാളുമാണ് നിലയുറപ്പിച്ചത്. എന്നാൽ യുദ്ധം കഴിഞ്ഞപ്പോൾ ജീവനോടെ ബാക്കിയായത് പാണ്ഡവപക്ഷത്ത് പ്രധാനമായും അഞ്ച് പാണ്ഡവരും കൃഷ്ണൻ, സാത്യകി, യുയുത്സു എന്നിവരടക്കം എട്ടുപേരും കൗരവപക്ഷത്ത് അശ്വത്ഥാമാവ്, കൃപാചാര്യൻ, കൃതവർമാവ്, വൃഷകേതു എന്നീ നാലു പേരും മാത്രമായിരുന്നു. അഞ്ചു തലമുറകളിൽപ്പെട്ടവർ മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്തതായി കാണുന്നു. വാൽഹികം എന്ന രാജ്യത്തിലെ രാജാവും ശന്തനു മഹാരാജാവിന്റെ അനുജനും ഭീഷ്മാചാര്യരുടെ ഇളയച്ഛനുമായ ബാൽഹികനായിരുന്നു അതിൽ ഏറ്റവും പ്രായം കൂടിയ യോദ്ധാവ്. യുദ്ധത്തിൽ വീരചരമം പ്രാപിച്ച അർജുനപുത്രൻ അഭിമന്യുവിന്റെ വിധവ ഉത്തരയുടെ ഗർഭത്തിലുള്ള കുഞ്ഞിനു നേർക്കുപോലും ബ്രാഹ്മണനായ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്ര പ്രയോഗം നടത്തിയിരുന്നു. ഭഗവാൻ കൃഷ്ണൻ തന്റെ പ്രഭാവത്താൽ അസ്ത്രലക്ഷ്യം തടഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ കുഞ്ഞ് ചാപിള്ളയാവാതെ ജനിക്കാനിടയായത്. ആ കുഞ്ഞാണ് പിന്നീട് രാജ്യാവകാശിയായി മാറിയ പരീക്ഷിത്ത്.